മഹാനായ ഇമാം റാഗിബുൽ അസ്ഫഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എങ്ങനെയാണ് ഒരു മനുഷ്യൻ തന്റെ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങേണ്ടത്? തർക്കുദ്ദംബി അലാ ജുമലിൽ വുജൂഹ്. ഒരു വിശ്വാസി അവന്റെ പാപങ്ങളിൽ നിന്ന് ഏറ്റവും മനോഹരമായ രൂപത്തിൽ തെറ്റുകളിൽ വിട പറഞ്ഞ് അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പശ്ചാത്താപം ചെയ്യലാണ് തൗബ. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. ഒന്നാമത്തെ വിഭാഗം ലം അഫ്അൽ, അവർ എന്തൊക്കെ ചെയ്താലും പറയും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ന്യായീകരിക്കുകയാണ്, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയും, ചെയ്തവനാണെങ്കിലും. രണ്ടാമത്തെ വിഭാഗം പറയാറുണ്ട് ഫഅൽതു ലി അജലി കഥാ, ഞാൻ സംഭവം ശരിയാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അല്പമൊക്കെ മദ്യപിച്ചിട്ടുണ്ട്, ലഹരി എടുത്തിട്ടുണ്ട്, വേണ്ടാത്ത പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? അതിനൊരു കാരണമുണ്ട്. എന്നിട്ടത് ഇന്ന കാരണം കൊണ്ടാ ചെയ്തത്, അതങ്ങനെ അന്നായതുകൊണ്ടാ ചെയ്തത്, അത് ഇങ്ങനെ ആയതുകൊണ്ടാ ചെയ്തത് എന്ന് കാരണങ്ങൾ പറഞ്ഞുകൊണ്ടവൻ അവന്റെ തെറ്റുകൾക്ക് ഒരു മൂടുപടം ഇടാൻ ശ്രമിക്കും. മൂന്നാമത്തൊരു വിഭാഗമുണ്ട് ഫഅൽതു, ശരിയാണ്, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, വഅസഅതു, അത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടും അംഗീകരിച്ചിട്ടുമുണ്ട്, ഞാനത് അംഗീകരിക്കുന്നു, എനിക്ക് ന്യായീകരണമില്ല. വഖദ് അഖ്ലഅതു, പക്ഷേ ഇപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, ഞാൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു. ഈ മൂന്നാമത്തെ ടീമാണ് തൗബന്റെ ആൾക്കാർ.